ഗാന്ധിജിയെ സംബന്ധിച്ച് എല്ലാ മതങ്ങളും സത്യത്തിലേക്കുള്ള മാർഗങ്ങളാണ് എന്ന മഹത്തായ ദർശനം അതിൻ്റെ പൂർണ്ണ അർത്ഥത്തിൽ ഉൾക്കൊണ്ട വ്യക്തിയായിരുന്നു ഗാന്ധിജിയെങ്കിലും ഗാന്ധിജിയെ സംബന്ധിച്ച് ഏറ്റവും ശ്രേഷ്ഠമായ മതം ഹിന്ദുമതമായിരുന്നു. ഏറ്റവും സഹിഷ്ണുതയുള്ള മതവും ഹിന്ദുമതമായിരുന്നു. ഏറ്റവും ദാർശനിക അടിത്തറയുള്ള മതവും ഹിന്ദുമതമായിരുന്നു. സിന്ധുവും ഗംഗയും ബ്രഹ്മപുത്രയും ഒഴുകുന്ന ഈ നാട് ഒരിക്കലും അപരിഷ്കൃതരുടേതല്ല എന്ന് ഗാന്ധിജി പറയുന്നുണ്ട്. ആട്ടിൻകുട്ടിയെ തോളത്തേറ്റിയ ക്രിസ്തുദേവന്റെ പടം പലപ്പോഴും നാം കണ്ടിട്ടുണ്ട്. ഇത് കാണുന്നവർ കാര്യമായ വൈകാരിക ഭാവമൊന്നും ഉണ്ടാകുന്നില്ല അത്രേ. കാരണം ക്രിസ്തുവിൻ്റെ സ്നേഹം മനുഷ്യനിൽ മാത്രമായി പരിമിതപ്പെട്ടു. പക്ഷെ ബുദ്ധൻ്റേത് അങ്ങനെ ആയിരുന്നില്ലത്രേ. അതൊരു പരന്നൊഴുകലായിരുന്നു. സമസ്ത പ്രപഞ്ചത്തെയും അത് ഉൾക്കൊണ്ടു, സകല ചരാചരങ്ങളെയും അത് ഉൾക്കൊണ്ടു. അതുകൊണ്ട് തന്നെ ക്രിസ്തുവിൻ്റെ സ്നേഹത്തെക്കാൾ എന്തുകൊണ്ടും ശ്രേഷ്ഠം ബുദ്ധൻ്റെ സ്നേഹമായിരുന്നു എന്ന് ഗാന്ധിജി അഭിപ്രായപ്പെടുന്നുണ്ട്. ഇങ്ങനെയൊക്കെ പറഞ്ഞ ഗാന്ധിജി 47-ൽ മറ്റൊരു അഭിപ്രായം പറയുന്നതായി നമുക്കറിയാം. സബ് കോണ്ടിനെൻറ്റിൻ്റെ വിഭജനം നടക്കുന്നു. മതാടിസ്ഥാനത്തിലാണ് രാജ്യത്തെ വിഭജിച്ചത്. മുസ്ലിം ഭൂരിപക്ഷ മേഖലയായ ബംഗാൾ, പഞ്ചാബ് വിഭജിക്കപ്പെട്ടു, ഗുജറാത്ത് വിഭജിക്കപ്പെട്ടു. മുസ്ലിം ഈ വിഭജിക്കപ്പെട്ട മേഖലകളിലെല്ലാം വർഗീയ കലാപങ്ങൾ ഭൂരിപക്ഷം ന്യൂനപക്ഷത്തെ കടന്നാക്രമിച്ചു. പോലീസിന് സൈന്യത്തിന് പോലും കലാപം നിയന്ത്രിക്കാൻ പറ്റാത്ത അവസ്ഥ. മാസങ്ങൾ നീണ്ടുനിന്ന അക്രമം, ജനലക്ഷങ്ങൾ കൊല്ലപ്പെട്ടു. ഈ സമയം ശാന്തി ദൂതുമായി മഹാത്മജി അക്രമബാധിത പ്രദേശങ്ങൾ സന്ദർശിക്കുന്നതായി പറയുന്നുണ്ട്. അപ്പോൾ അങ്ങേരെ അക്രമികളോടായി എന്താ പറഞ്ഞത്? നിങ്ങൾ വേദങ്ങളിലേക്ക് മടങ്ങൂ എന്ന് പറഞ്ഞതായി കാണുന്നില്ല. ബുദ്ധൻ ജനിച്ച നാടല്ലേ ഇത്, ബുദ്ധൻ്റെ കാരുണ്യവും സ്നേഹവും ഒന്നും നിങ്ങളെ സ്പർശിക്കുന്നില്ലേ എന്നും പറഞ്ഞതായി കാണുന്നില്ല. പിന്നെ എന്താ അങ്ങേരെ അക്രമികളോടായി പറഞ്ഞത്? നിങ്ങൾ കുറച്ച് ക്രിസ്തീയത പ്രകടിപ്പിക്കൂ. ഈ ഗാന്ധി ജയന്തി ദിനത്തിൽ ഗാന്ധിജിയുടെ ദർശനങ്ങളും പ്രവർത്തനങ്ങളും വിലയിരുത്തുന്നത് മാനവരാശിക്കൊരു പുതിയ ദിശാബോധം നൽകുമെന്നതിൽ സംശയമില്ല.